സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നതിനകത്തുനിന്നും ഇപ്പോൾ ഇച്ചിരി വ്യത്യസ്തമായിട്ട് വീഡിയോസ് വളരെ കുറവാണ്, വീഡിയോസ് കാണുന്നില്ല എന്നൊക്കെ ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട്. മെസ്സേജുകളിലാണ് കൂടുതൽ, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിനെ ആ ട്രാക്ക് ചെയ്യാൻ തന്നെ. അതുപോലെ ചില വീഡിയോസിനകത്തൊക്കെ അറിയാതൊക്കെ ക്യാനുല അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട് കയ്യിലിട്ടിരിക്കുന്നത്. അപ്പോൾ ആശുപത്രിയിലാണെന്ന് മനസ്സിലാവുന്നു, അപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അപ്പോൾ ആളുകൾ ഭയങ്കര കൺസേൺ. ഡെഫിനറ്റ്ലി ഫോളോവേഴ്സ് നമ്മളോട് വളരെയധികം സ്നേഹമുള്ള ഫോളോവേഴ്സാണ്. അവർക്ക് അവരറിയുക എന്നുള്ളത് അവരുടെ അവകാശമാണ്. അവർ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുന്നു, ഫോളോ ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, ആളുകളിലേക്ക് എത്തിക്കുന്നു, അവർ സന്തോഷിക്കുന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി അവർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് അറിയണം എന്നുള്ളത് അവരുടെ അവകാശമാണ്. പറയുക എന്നുള്ളത് നമ്മുടെ ഒരു മര്യാദയാണ്. അപ്പം കുറേ നാളായിട്ട് എനിക്കിത് പറയാൻ താല്പര്യമില്ല. 6 മാസത്തോളമുള്ള വീഡിയോസ് ഞാൻ വിഷ്വൽസ് മുഴുവൻ കളക്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ആക്ച്വലി ഇങ്ങനൊരു വീഡിയോ ഉണ്ടാക്കുന്നത് തന്നെ. നമ്മൾ ഹോസ്പിറ്റലായിരുന്നപ്പോൾ തന്നെ ഒരുപാട് പേര് ഞങ്ങളെ കണ്ടു ഹോസ്പിറ്റലിൽ വെച്ച്. അവരൊക്കെ ഓരോരുത്തരോട് ചോദിച്ചു, ഓരോരുത്തരോടൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാൻ പറ്റി. പക്ഷേ മെസ്സേജിൽ ചോദിക്കുന്നവരോട് നമുക്ക് വിശദമായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെറിയ ഇൻസിഡൻ്റ് അല്ല, ഇതൊരു സെറ്റ് ഓഫ് ഇൻസിഡൻസ് നടന്നിട്ടുള്ളത് കൊണ്ട് തന്നെ വിശദമായിട്ട് പറയാൻ വയ്യാത്തത് കൊണ്ട് ചിലപ്പോൾ ഒക്കെ ഞാൻ പറയും അത് കുഴപ്പമില്ല, ഞങ്ങളിങ്ങനെ ചെറിയൊരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതാന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയും. ഇപ്പം ചില ആളുകൾക്ക് ആവശ്യമില്ലാത്ത രീതിയിലുള്ള ചിന്തകളിലേക്ക് ഇങ്ങനെ പോയി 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 അവർ വേറെ എന്തെങ്കിലുമൊക്കെ കൺക്ലൂഷനിൽ എത്തുന്നതിന് മുൻപായിട്ട് ഞാൻ തന്നെ വിചാരിച്ചു വിഷ്വൽസ് എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ട് നമുക്കൊരു വീഡിയോ എന്തായാലും ചെയ്യാം. എന്താണ് നിങ്ങൾ ടെൻഷനൊന്നും അടിക്കേണ്ട, സംഭവം ഇത്രേ ഉള്ളൂ. 2018 ആദ്യമായിട്ട് ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ എൻ്റെ ജോലി പോയി കഴിഞ്ഞതിന് ശേഷം ഞാനൊരു താൽക്കാലിക സ്ഥലത്ത് ജോലിക്ക് കയറി. വളരെ വളരെ ചെറിയൊരു സാലറിക്കാണ്, അതായത് ഞാൻ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ജോലിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ചെറിയൊരു സാലറിക്ക് ഞാനൊരു താൽക്കാലിക സ്ഥലത്ത് ജോലിക്ക് നിൽക്കുന്ന സമയത്ത് അവിടെ വെച്ച് എനിക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഭയങ്കരമായ ഒരു അബ്ഡമിൻ പെയിൻ, അതായത് ആക്ച്വലി ലെഫ്റ്റ് റീനലിലാണ് ഈ പെയിൻ വന്നിരിക്കുന്നത്. പക്ഷേ ആ പെയിൻ റേഡിയേറ്റ് ചെയ്ത് വയറിൻ്റെ എല്ലാ ഭാഗത്തേക്കും എനിക്ക് പെയിൻ വരുന്നുണ്ട്, അതിഭീകരമായ നടുവേദനയുണ്ട്. അങ്ങനെ പെട്ടെന്ന് വേദന സഹിക്കാൻ പറ്റാതെ ക്ലാസ്സിലിങ്ങനെ ഒന്ന് ക്ലാസ്സിലേക്ക് ഈ പഠിപ്പിച്ചുകൊണ്ട് നിന്നെടുത്തു ഞാനിങ്ങനെ ഒന്ന് കുനിഞ്ഞ് ഇങ്ങനെ വയറ്റത്ത് ഇങ്ങനെ മുറുക്കെ പിടിച്ച് കുനിഞ്ഞങ്ങിരുന്നു. അപ്പം പിള്ളേരെല്ലാം പേടിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെ പെട്ടെന്ന് ട്രിവാൻഡ്രത്തുള്ള GG ഹോസ്പിറ്റലിലോട്ടാണ് കൊണ്ടുപോയത്. GG ഹോസ്പിറ്റലാണ് ആദ്യമായിട്ട് ഇത് ഡയഗ്നോസ് ചെയ്യുന്നത്. അപ്പോൾ ഡയഗ്നോസ് ചെയ്തപ്പം 12 mm ഒരു സ്റ്റോണും 8 mm ഒരു സ്റ്റോണുമാണ്. അപ്പോൾ ഡോക്ടർ എന്ന് പറഞ്ഞു സാരമില്ല, നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ, പൊടിച്ചു കളയാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി ഞങ്ങൾക്ക് വലിയ ധാരണയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പല ആളുകളോടും സംസാരിച്ചപ്പോൾ ആളുകൾ ഒരു കിഡ്നി സ്റ്റോണാ, സാരമില്ല, പേടിക്കാനൊന്നുമില്ല, വെള്ളം കുടിച്ചാൽ മതി, അതങ്ങ് പൊയ്ക്കോളൂ, അത് പൊട്ടി പൊട്ടി അങ്ങ് പൊയ്ക്കോളൂ എന്ന് പറയും. പിന്നെ ആയുർവേദ പല പല കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞു തന്നു. അതപ്പം ഞങ്ങൾ വിചാരിച്ചു ഓ പേടിക്കാനൊന്നുമില്ല, 12 mm ഒരു സ്റ്റോൺ എന്ന് പറയുമ്പോൾ ഞങ്ങൾ 12 mm എന്നുള്ളതിന് കണക്ക് പോലും എനിക്ക് അത്ര കൃത്യമായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയൊരു സ്റ്റോൺ അതങ്ങ് പൊയ്ക്കോളും, അപ്പോൾ അത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ടെൻഷനൊന്നും അടിക്കാതെ ഞങ്ങൾ അതിനെക്കുറിച്ച് പിന്നീട് യാതൊരു രീതിയിലുള്ള ടെസ്റ്റുകളൊന്നും നടത്താതെ അന്ന് പെയിൻ മാറാൻ വേണ്ടി ആൻറ്റിബയോട്ടിക്സ് മാത്രം ഒരു 5 ദിവസം ഞാൻ ക്യാനുല ഇട്ടുകൊണ്ട് വീട്ടിൽ പോയി. അതായത് അവിടെ കിടന്നാൽ ഒത്തിരി പൈസ ആവും എന്നുള്ളതുകൊണ്ട് ക്യാനുല ഇട്ടുകൊണ്ട് ഞാൻ വീട്ടിൽ പോയിട്ട് എല്ലാ ദിവസവും GG ഹോസ്പിറ്റലിൽ വന്ന് ആൻറ്റിബയോട്ടിക്സ് ഇട്ടിട്ട് അഞ്ചാമത്തെ ദിവസം കാനിലെ ഊരിച്ചതിന് ശേഷം ഞാൻ തിരിച്ച് എന്താ പറയുക, എൻ്റെ ബാക്ക് ടു ലൈഫ്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ ലൈഫ് മുന്നോട്ട് പോവുകയാണ്. 2019 കഴിഞ്ഞു, 2020 കല്യാണം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ ആക്ച്വലി വണ്ടിയിലിരിക്കുന്ന സമയത്ത് അച്ഛൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എനിക്ക് ഒരു ചങ്ങനാശ്ശേരിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് അതിഭീകരമായ, അതായത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തുള്ള പ്രസവവേദന ഒന്നും അല്ലാതായി പോകുന്നൊക്കെ ചിലപ്പോൾ ഞാൻ ചിന്തിച്ചു പോകും. അതുപോലത്തെ ഒരു വേദനയാണ്, ഒരു അബ്ഡമൻ പെയിനും നടുവേദനയും എല്ലാം കൂടെ ചേർത്ത്, അതായത് വണ്ടിക്കകത്ത് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഒരു വിധത്തിലാണ് കോട്ടയം വരെ എത്തിച്ചത്. സാധാരണഗതിയിൽ അത്തരത്തിലുള്ള പെയിൻ വന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ ആശുപത്രിയിലേക്ക് പോകേണ്ടത്. പക്ഷെ പിന്നെ ഞാൻ ഈ പെയിൻ ഇങ്ങനെ അലച്ചു കൂവത്തില്ല. ഞാൻ ഈ പെയിൻ ഒത്തിരി സഹിക്കും. എട്ട്, അതായത് എട്ട് പെയിൻ, എയ്റ്റ് പെയിൻ, 8 വരെയുള്ള റേഞ്ചിലുള്ള പെയിൻ പോലും ഞാൻ സഹിച്ചു പിടിക്കും. അതുകൊണ്ട് ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ അലയ്ക്കാത്തത് കൊണ്ടും അയ്യോ എനിക്ക് വയ്യേ വയ്യേ എന്ന് പറയാത്തത് കൊണ്ടും എത്രത്തോളം എൻ്റെ സിറ്റുവേഷൻ ക്രിട്ടിക്കലാണെന്ന് ആരും അറിയത്തില്ല. എല്ലാവരും വിചാരിക്കുന്നത് അസഹനീയമായ പെയിനല്ല, സഹിക്കാൻ പറ്റുന്ന പെയിൻ ആയിരിക്കുമെന്ന്. പക്ഷേ എൻ്റെ മുഖം ഭയങ്കരമായിട്ട് നീര് വെക്കുന്നത് പോലെ ആകും. Because ഞാൻ ആ പെയിൻ സഹിക്കുന്നതിൻ്റെ ആ ഒരു എന്താണ് പറയുന്ന ആ ഒരു പ്രഷർ എൻ്റെ മുഖത്ത് കാണാം. ചില ആളുകൾക്കത് കണ്ട ഉടനെ മനസ്സിലാവുകയും ചെയ്യും. എന്തായാലും വീട്ടിൽ പോയിട്ട് ഞാൻ വിചാരിച്ചു അച്ഛൻ എന്തായാലും ഉറങ്ങട്ടെ, വെളുപ്പനെ നമുക്ക് എന്തായാലും ആശുപത്രി പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു രീതിയിൽ എനിക്ക് കട്ടിലേൽ ഇരിക്കാനും കിടക്കാനും പറ്റില്ല. ഞാൻ മൂന്നും നാലും തലയണ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടും എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. 6 മണിയായി കഴിഞ്ഞപ്പോൾ എൻ്റെ മദറിൻ്റെ മുറിയിലോട്ട് വന്നപ്പം മമ്മി എന്നെ നോക്കിയപ്പോൾ മമ്മിക്ക് മനസ്സിലായി എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. മമ്മി പെട്ടെന്ന് അച്ഛനെ വിളിച്ചിട്ട് പറയും, നീ പെട്ടെന്ന് കൊച്ചിനെയും കൊണ്ട് പോവന് തീരെ വയ്യ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് നേരെ കോട്ടയത്തുള്ളൊരു ഹോസ്പിറ്റലാണ് പോയത്. ആ ഹോസ്പിറ്റലിൻ്റെ പേര് പറയുന്നില്ല, അതിന് റീസൺ ഉണ്ട്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പം വളരെ കൃത്യമായിട്ടുള്ളൊരു ഡയഗ്നോസ് ഞങ്ങൾക്ക് കിട്ടി. അപ്പം ഡയഗ്നോസിനകത്ത് ആ പെയിൻ എന്താണ് ഉണ്ടായെന്നുള്ളതിൻ്റെ അതിൻ്റെ CT scan എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ ബ്ലഡ് റിപ്പോർട്ട്സും ടെസ്റ്റും എല്ലാം വന്നപ്പോൾ കൗണ്ട് നല്ല കൂടുതലാണ്, ഇൻഫെക്ഷൻ ഉണ്ട്. എന്തുകൊണ്ടാണ് ഇൻഫെക്ഷൻ ഉണ്ടായത്? അപ്പോൾ CT scan എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ നമ്മളോട് കാണാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ യൂറോളജിസ്റ്റിനെ കാണാൻ വേണ്ടി കയറി. അപ്പോൾ കയറിയപ്പോഴത്തേക്കും പറഞ്ഞ് കിഡ്നിയുടെ യൂറിട്രയിൽ കിഡ്നിയുടെ അതേ ഷേപ്പിൽ തന്നെ 22, 22അല്ല 18 mmന്റെ ഒരു സ്റ്റോണും 16 mmന്റെ ഒരു സ്റ്റോൺ. അതായത് അന്ന് നമ്മൾ കണ്ട 12 mm ഇപ്പോൾ 18ആയി. അന്ന് നമ്മൾ കണ്ട 8 mmന്റെ കല്ല് ഇപ്പം 16 mm ആയി മാറി. അപ്പോൾ അത്രയും വലിപ്പമുള്ള രണ്ട് സ്റ്റോൺസ് ആണ്. ഇത് സ്റ്റാഗ് ഹോൺ എന്ന് പറയുന്ന ഒരു സ്റ്റോണാണ്. സാധാരണ ക്രിസ്റ്റലൈൻ കാൽക്കുലി അല്ല, അതായത് വെള്ളം കുടിച്ചാൽ അലിഞ്ഞു പോകുന്നതോ മൂത്രത്തിലൂടെ പോകുന്ന കല്ലോ അല്ല. ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്റ്റാഗ് ഹോൺ എന്ന് പറയുന്ന ഒരു സ്റ്റോണാണ്. സാധാരണ ചുറ്റിക കൊണ്ട് അടിച്ചാൽ പോലും പൊട്ടാത്ത വലിയ കട്ടിയുള്ള കല്ല്. ഇത് കിഡ്നിയുടെ പല ഭാഗത്തേക്ക് സ്പ്രെഡ് ചെയ്തിട്ട് കിഡ്നിയെ ഓവർടേക്ക് ചെയ്യുകയാണ്. അങ്ങനെ നമുക്ക് ഇൻഫെക്ഷൻ കൂടുക, കിഡ്നി അങ്ങനെ ഡാമേജ് ആകുക, അങ്ങനത്തെ സാധ്യതകളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങളിത് എത്രയും പെട്ടെന്ന് പൊട്ടിക്കണം. പക്ഷേ PCNL ചെയ്താലേ ഇത് പറ്റുള്ളൂ. അല്ലാതെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. അതായത് അല്ലാതെ കുത്തി പൊട്ടിക്കുക അല്ലെങ്കിൽ നമ്മുടെ ഫോഴ്സ് കൊടുത്ത് പൊട്ടിക്കുന്ന പരിപാടിയൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് PCNL ചെയ്ത് സൈഡിൽ കൂടെ കിഴിച്ച് കിഡ്നിക്കകത്ത് കീറി കല്ലെടുക്കാനൊക്കെ പറ്റുള്ളൂ. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, ആൾ ജീവനോടിരിക്കുമെന്ന് ഒരു ഗ്യാരണ്ടി ഇല്ലെന്ന് പുള്ളി പച്ചയ്ക്ക് എൻ്റെ അച്ഛയുടെ മുഖത്തോ എൻ്റെ ഹസ്ബൻഡിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞ് ഒരു മാസമല്ലേ ആയുള്ളൂ. പുള്ളി ആലച്ചു കൂവി കരഞ്ഞ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അച്ഛൻ കരയുന്നത് ഞാൻ കണ്ടത്. അച്ഛൻ എന്നെ കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ട് കരയാണ്. അതായത് എന്നെ ജീവനോടെ കിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്നെ എന്തായാലും ജീവനോടെ കിട്ടത്തില്ല. അപ്പോൾ എനിക്കും ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ എൻ്റെ ഹെൽത്ത് നോക്കിയില്ല, എൻ്റെ ജീവൻ എന്തായാലും സ്റ്റേക്കിലാണ്. So let me just end my life. ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുക. അതായത് ഞാൻ ഒന്നും ചെയ്യാതെ തന്നെ ഇതിങ്ങനെ തന്നെ ഞാനങ്ങ് പോകട്ടെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്കിപ്പം സർജറി ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് അതിനുള്ള പേയ്മെൻ്റ് ഇല്ല. കാരണം എങ്ങനെ പോയാലും 1 ലക്ഷം അടുപ്പിച്ച് ഇതിന് സർജറിക്കാവും, 70,000 ആകും. ആൻഡ് ഞങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഒന്നും ഞാൻ ആ സമയത്ത് എടുത്തിട്ടുമില്ല. ഇനി ഇപ്പോൾ എടുക്കാനും പറ്റത്തില്ല, because already ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയല്ലോ. അപ്പോൾ അതിന് മുമ്പായിരുന്നെങ്കിൽ മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ ഉള്ള ഒരുപാട് സംസാരങ്ങളുണ്ടായി. ഫൈനലി രണ്ടും കൽപ്പിച്ച് നമ്മൾ സ്റ്റെൻത്ത്, ഡോക്ടർ പറഞ്ഞു സ്റ്റെൻത്ത് ഇട്ട് വിടാം. സ്റ്റെൻത്ത് ഇട്ട് വിട്ട് കഴിഞ്ഞാൽ ആ ഒരു ഒബ്സ്ട്രക്ഷൻ, യൂറിനറി ട്രാക്റ്റിനകത്തുള്ള ഒബ്സ്ട്രക്ഷൻ, യൂറിൻ പാസ് ചെയ്യുന്നതിൻ്റെ ഒബ്സ്ട്രക്ഷനൊക്കെ നമുക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാമെന്ന് വെച്ചു. പക്ഷേ ഇത് 3 months അല്ലെങ്കിൽ മാക്സിമം 6 months വരെ പോകുന്ന സ്റ്റെൻത്താണ്. 6 months കഴിയുമ്പോൾ ഈ സ്റ്റെൻത്ത് ഊരി നിങ്ങൾ ഈ കല്ല് പൊട്ടിക്കണമെന്ന് പറഞ്ഞു. അത് ചെയ്യാതെ വെച്ചോണ്ടിരുന്നു. ആ സ്റ്റെൻത്ത് ഇട്ടിട്ട് 2.5 വർഷത്തോളം, 2 years, 2.5 ഇയേഴ്സോളം ആ സ്റ്റെൻത്ത് ഊരാതെ ഒടുവിൽ അത് ഹൈ കോംപ്ലിക്കേഷൻ. ഇപ്പോൾ എനിക്കറിയാൻ പറ്റും, എൻ്റെ കിഡ്നി വീങ്ങുന്നത് എനിക്ക് മനസ്സിലാവും. Because എൻ്റെ വയറിൻ്റെ വലിപ്പം നമുക്കത് ഫീൽ ചെയ്യും. ലൈക്ക് കിഡ്നി സാധാരണ ഷേപ്പിലല്ല ഇരിക്കുന്നത്, അതിനൊരു ഇച്ചിരി വീങ്ങൽ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ യൂറിൻ പാസ് ചെയ്യുക, എവിടെ പോയാലും യൂറിൻ പാസ് ചെയ്യുക, യൂറിൻ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നില്ല, അതിഭീകരമായ സ്മെല്ല്, അപ്പം ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അത് 2.5 വർഷത്തോളം കൊണ്ട് നടന്ന് ഫൈനലി രണ്ടും കൽപ്പിച്ച്. അപ്പോഴത്തേക്കും എനിക്കും അത്യാവശ്യം, ഞാനും ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് അത്യാവശ്യം പൈസയൊക്കെ കിട്ടി തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഓക്കെ ഫൈൻ, ഇനി നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ എനിക്കൊരു ബോധമുണ്ടായി, let me do something for my health. ഇനി ഞാൻ എൻ്റെ ഹെൽത്തിനെ ഞാനിങ്ങനെ കൊണ്ട് നടക്കത്തില്ല, let me do something എന്ന്. ഫൈനലി എൻ്റെ ബ്രദറാണ് പീയൂഷ് ചെറിയാൻ എബ്രഹാം, അവന് പരുമല ഹോസ്പിറ്റലിലെ കോർഡിനേറ്റർ ആയിരുന്നു. അവനാണ് എന്നോട് പറഞ്ഞത്, പരുമലയിലെ ഡോക്ടർ മായങ്ക് ഭാരതിയുണ്ട്, നീ പുള്ളിയെ ഒന്ന് വന്ന് കണ്ടു നോക്ക്, ഡോക്ടർ ഭയങ്കര അടിപൊളിയാണ്, പുള്ളി നമ്മളോട് കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയും. അപ്പോൾ ഡോക്ടറിനെ വന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, സൂസൻ, CT scan ഞാൻ കണ്ടു, ഉള്ളത് പറയാമല്ലോ, it is serious, നല്ല സീരിയസ് പരിപാടിയാണ്, ഒറ്റ സിറ്റിങ്ങിൽ ഇത് പൊട്ടിക്കാൻ പറ്റുമോ തന്നെ എനിക്കറിയത്തില്ല, ബട്ട് എന്നെ കൊണ്ടത് പറ്റും, എന്നെ കൊണ്ടത് പറ്റും, I can do it എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കൊരു വാക്ക് ഡോക്ടർ തന്നു. ആ ഒരു വാക്ക് കേട്ടപ്പോൾ തന്നെ എനിക്ക് എന്തൊരു ആശ്വാസമായിരുന്നറിയോ. അങ്ങനെ ആ ഡോക്ടറിൻ്റെ വാക്ക് കേട്ട് നമ്മൾ എന്താ പറയുന്നത്, സർജറി ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഓൾറെഡി ഞാൻ 2 വർഷമായിട്ട് ഹോമിയോ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു, ഹോമിയോയുടെ കല്ല് പൊട്ടിക്കാനുള്ള മരുന്ന്. അപ്പോൾ ഹോമിയോ ഡോക്ടർ പറഞ്ഞായിരുന്നു കല്ല് പൊട്ടാൻ സമയമെടുക്കും, പക്ഷേ ഇത് വളരത്തില്ല, ഇപ്പോൾ ആയിരിക്കുന്ന കല്ലിൻ്റെ വലിപ്പം കൂടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനൊരു ഗ്യാരണ്ടി തന്നു. പക്ഷെ എന്താണെന്നറിയത്തില്ല, ഈവൻ ഡോക്ടർ പോലും പറഞ്ഞത് is that കല്ലിൻ്റെ എന്താ പറയുന്നത്, അതിൻ്റെ ആ ഒരു ആ സ്റ്റോണിൻ്റെ ഒരു ഒരു ഫോർമേഷൻ ഭയങ്കരമായിട്ട് സ്ലോ ഡൗൺ ആയെന്ന് മാത്രമല്ല, അവരിങ്ങനെ കുത്തിയപ്പോൾ തന്നെ ഇത് കംപ്ലീറ്റ്ലി ബ്രേക്ക് ചെയ്ത് ഇങ്ങ് വരികയും ചെയ്തു. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ആ സ്റ്റോണിൻ്റെ പാർട്ടിക്കിൾസ്. അത് ആക്ച്വലി അതിൻ്റെ ഒരു ഭാഗം, അത് 27 mm വരെ ആ സ്റ്റോൺ വലുതായി കേട്ടോ. 27 mm സ്റ്റോൺ വലുതായി, 18 എന്നുള്ളത് ഏതാണ്ട് ഒരു 22 വരെ ആയി. അപ്പോൾ ആ സ്റ്റോണിനെ അവർ ബ്രേക്ക് ചെയ്തു. അങ്ങനെ കംപ്ലീറ്റ്ലി ആദ്യം ഒരു സർജറി ചെയ്തു. അതിനകത്ത് ഇച്ചിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. ഈ സ്റ്റെൻത്ത് 2.5 വർഷത്തോളം പഴകിയതുകൊണ്ട് ഈ സ്റ്റെൻത്തിൻ്റെ അറ്റം പൊട്ടിയിട്ട് ഗോൾ ബ്ലാഡറിനകത്ത് കയറിയിട്ട് ആ ഗോൾ ബ്ലാഡറിനകത്ത് ആ സ്റ്റോണിൻ ആ ഒരു സ്റ്റെൻത്തിൻ്റെ പാർട്ട് ചുറ്റിനുമെല്ലാം സ്റ്റോൺ ഫോർമേഷൻ, മെയിൻ സ്റ്റെൻത്തിൻ്റെ മേളിലെല്ലാം സ്റ്റോൺ ഫോർമേഷൻ. പിന്നെ ഇത് മൊത്തം പൊട്ടിക്കണം, ഇത് കംപ്ലീറ്റ്ലി എല്ലാം ശരിയാക്കണം. അങ്ങനെ എല്ലാം ആ ഒരു ഫസ്റ്റ് സെറ്റ് നല്ല അടിപൊളിയായിട്ട് ചെയ്തു. ഡോക്ടറിൻ്റെ അടിപൊളി സർജറി ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് ഒരു പെയിനും ഇല്ലായിരുന്നു. ഞാൻ തിരിച്ച് റൂമിൽ നല്ല ഹാപ്പി ആയിട്ടാണ് വന്നത്. പക്ഷേ രണ്ടാമത്തെ സർജറി ചെയ്തപ്പോൾ, രണ്ടാമത്തെ സർജറി വന്നപ്പോൾ പിന്നെ ഒരു 8 mmൻ്റെ ഒരു സ്റ്റോൺ കൂടെ ഉണ്ടായിരുന്നു. അതുകൂടെ പൊട്ടിച്ച് കംപ്ലീറ്റ്ലി എല്ലാം കഴിഞ്ഞ് സെറ്റായായിരുന്നു. പക്ഷേ ഞാൻ ഡോക്ടർ അപ്പം എന്നോട് നിർബന്ധിച്ച് പറഞ്ഞു, സൂസൻ ആൻറ്റിബയോട്ടിക്സ് കഴിച്ചിട്ടേ പോകാവൂ. അപ്പം ഞാൻ പറഞ്ഞു ക്രിസ്മസ് ആണ്, എനിക്ക് വീട്ടിൽ പോകണം, ന്യൂ ഇയറൊക്കെ എനിക്ക് ആഘോഷിക്കണം എന്നുള്ള അതിഭയങ്കരമായ ആഗ്രഹമുണ്ട് ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിർബന്ധം പിടിച്ച് ആൻറ്റിബയോട്ടിക്സ് കംപ്ലീറ്റ് ചെയ്യാതെ ഞാൻ വീട്ടിൽ വന്നു. പക്ഷേ വീട്ടിൽ വന്നു കഴിഞ്ഞ് ജാനുവരി 1, 2024 ആയപ്പോഴത്തേക്കും ഒരു 2-ാം തീയതി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായ ഫിറ്റ്സ് വരുന്നത് പോലത്തെ വിറയലുണ്ടായി. ഞാൻ ആ വിറയലിൽ എന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പം എൻ്റെ കൗണ്ട് ഭയങ്കര കൂടുതലാണ്, 20,000 ഉണ്ടായിരുന്നു. ESR എന്ന് പറയുന്നത് 20 ആയിരുന്നു ആയിരിക്കേണ്ടത്, പക്ഷേ എനിക്ക് 120 ആയിരുന്നു. ഹൈ പസ് കളക്ഷൻസ് ഉണ്ടായിരുന്നു, ഇൻഫെക്ഷൻ സെൽസ് ഉണ്ടായിരുന്നു. ഒരു 15 ഡേയ്സ് ഞാൻ ആശുപത്രിയിൽ കിടന്നിട്ട് ഇന്നലെയാണ് ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുന്നത്. നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ കംപ്ലീറ്റ്ലി ഹീലായി. എൻ്റെ എല്ലാ രീതിയിലുമുള്ള ഇൻഫെക്ഷൻസും എല്ലാ എപ്പിസോഡ്സും കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഞാൻ വളരെ ഗ്രേറ്റ്ഫുള്ളാണ് ദൈവത്തിനോട്, എൻ്റെ ആരോഗ്യത്തിന്, എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും, അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് ഇത്രയും സപ്പോർട്ടീവായിട്ട് എൻ്റെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തതിന്, എൻ്റെ ഫോളോവേഴ്സിന്, എൻ്റെ പേരൻസിന്, എൻ്റെ ബ്രദറിന്, അതുപോലെ ഡോക്ടർ മയങ്ക് ഭാരതിയോടും അതുപോലെ പരുമല ഹോസ്പിറ്റലിനോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും എന്താണ് പറയുന്നത്, ഒരു അവരുടെ സർവീസ് is kudos എന്ന് ഒന്നുമില്ല പറയാൻ. They are the best എന്ന് വേണമെങ്കിൽ പറയാം.